നിലവിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യം, ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാ ക്ലബ്ബുകളുടെ അവസ്ഥ ഇച്ചിരി മോശമാണ്. മോഹൻ ബഗാനെ പോലെ നല്ല അൺലിമിറ്റഡ് ഫണ്ട് കിട്ടുന്ന ക്ലബ്ബുകളല്ലാതെ ബാക്കിയുള്ള ക്ലബ്ബുകളുടെ എല്ലാ സാമ്പത്തിക നിര നില തകർന്ന് താറുമാറായി കിടക്കുവാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ അതിജീവിക്കാൻ തങ്ങളാൽ കഴിയുന്ന മാർഗങ്ങൾ ഓരോ ക്ലബ്ബുകളും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതൊരു ശുഭസൂചന നൽകുന്നുണ്ട്. ചെന്നൈയിൻ എഫ് സി ഇപ്പോൾ അത്തരത്തിലൊരു മാർഗത്തിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ സമീപിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് ചിലവൊന്നുമില്ലാതെ ചെന്നൈയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഉപയോഗിക്കാനുള്ള അനുമതി വാങ്ങിത്തരണം. അത് തമിഴ്നാട് സ്പോർട്സ് ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് ഞങ്ങൾ പറഞ്ഞ അവർ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് തരത്തില്ല. അതുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നേരിട്ട് സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് ചെന്നൈയിൻ എഫ് സിക്ക് അവരുടെ ഹോം മത്സരങ്ങൾ സ്റ്റേഡിയത്തിനുള്ള റെന്റും മറ്റ് പേയ്മെന്റും ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് ചെന്നൈയിൻ എഫ് സിയുടെ ഹോം മത്സരങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി All India Football Federation Tamil Nadu Sports Development അതോറിറ്റിയോട് ഒന്ന് സംസാരിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ബ്ലാസ്റ്റേഴ്സിന് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ആയിരിക്കുമോ ഇ എം എസ് കോർപ്പറേഷൻ ഉപയോഗിക്കാൻ അനുമതി ലഭിക്കുക എന്നൊന്നും അറിയില്ല. അതിനെക്കുറിച്ച് നമുക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഏതായാലും Chennaiyin F C All India Football Federation വഴി തമിഴ്നാട് സ്പോർട്സ് ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയെ സമീപിച്ചിരിക്കുകയാണ് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് സംഭവം കളിക്കാൻ വേണ്ടിയിട്ട്, സ്റ്റേഡിയം വിട്ട് കിട്ടാൻ.